പ്രധാനമന്ത്രി നരേന്ദ്രമോദി അധികാരത്തിലേറിയ ശേഷമുള്ള 10 വർഷങ്ങളിൽ വികസന പ്രവർത്തനങ്ങൾ മാത്രമല്ല, ധാരാളം ഭരണ പരിഷ്കാരങ്ങളും ഇവിടെ നടപ്പാക്കിയിട്ടുണ്ട്. അതിലേറെ ചർച്ചാ വിഷയമായ ഒന്നാണ് NCERT പുസ്തകത്തിൽ നടത്തിയ പരിഷ്കാരങ്ങൾ. പാഠപുസ്തകങ്ങൾ കാലത്തിനനുസൃതമായി പരിഷ്കരിക്കുക എന്നത് നാളിതുവരെയും തുടർന്നു പോയൊരു സമ്പ്രദായമാണ്. എന്നാൽ നിലവിൽ നടത്തിയ പരിഷ്കരണം ചില വിവാദങ്ങളാണ് സൃഷ്ടിക്കുന്നത്. ബാബറി മസ്ജിദ് തകർത്തതും ഗുജറാത്ത് കലാപവും NCERTയുടെ ഏറ്റവും ഒടുവിലത്തെ പരിഷ്കരണങ്ങൾ വെട്ടിക്കളഞ്ഞ പാഠഭാഗങ്ങളാണ്. 12-ാം ക്ലാസ് പൊളിറ്റിക്കൽ സയൻസ് പുസ്തകത്തിലെ ഇന്ത്യൻ രാഷ്ട്രീയത്തിലെ സമീപകാല സംഭവ വികാസങ്ങൾ എന്ന അധ്യായത്തിൽ നിന്നാണ് ഇവ രണ്ടും വെട്ടിമാറ്റിയത്. പകരം ഉൾപ്പെടുത്തിയത് രാമക്ഷേത്ര നിർമ്മാണവും രാമജന്മഭൂമി പ്രക്ഷോഭവുമാണ്. എന്താണ് NCERT ടെക്സ്റ്റിലൂടെ BJP മുന്നോട്ട് വയ്ക്കുന്ന രാഷ്ട്രീയം? രാഷ്ട്രീയ താൽപര്യം മുൻനിർത്തി കേന്ദ്ര സർക്കാർ പാഠപുസ്തകങ്ങൾ വ്യാപക വെട്ടിനിരത്തൽ നടത്തുന്നുവെന്ന ആക്ഷേപം ശക്തമായിക്കൊണ്ടിരിക്കുകയാണ്. പാഠപുസ്തകത്തിലെ ഈ വെട്ടിമാറ്റൽ ഇന്നും ഇന്നലെയും തുടങ്ങിയതല്ല. 1977-ലെ ജനതാ സർക്കാരിന്റെ കാലത്താണ് ഇത്തരത്തിലുള്ള തിരുത്തിക്കുറിക്കലുകൾ ആദ്യമായി നടക്കുന്നത്. അതും ആ സർക്കാരിന്റെ ഭാഗമായിരുന്ന ജനസംഘത്തിന്റെയും RSSന്റെയും സമ്മർദ്ദ ഫലമായി. എന്നാൽ ജനകീയ എതിർപ്പ് ശക്തമായതോടെ അത് വെറും ശ്രമം മാത്രമായി ഒതുങ്ങിപ്പോയി. പിന്നീട് 1990കളുടെ അവസാന കാലത്ത് BJP അധികാരത്തിലെത്തിയപ്പോൾ പാഠപുസ്തകങ്ങൾ വിപുലമായ മാറ്റങ്ങളുണ്ടായി. പക്ഷേ അന്ന് NCERT തയ്യാറാക്കിയ ചരിത്ര പുസ്തകങ്ങളിലെ പിഴവുകൾ ക്രോഡീകരിച്ചുകൊണ്ടുള്ള ഒരു പുസ്തകം തന്നെ ഇന്ത്യൻ കോൺഗ്രസിന് പ്രസിദ്ധീകരിക്കേണ്ടി വന്നു. പിന്നീട് 2014-ൽ BJP വീണ്ടും അധികാരത്തിലെത്തിയതോടെ വീണ്ടും പാഠപുസ്തകങ്ങൾ പരിഷ്കാരങ്ങൾ സജീവമായി തുടർന്നു. 2023-ൽ മാത്രം ഒഴിവാക്കിയ പാഠഭാഗങ്ങളുടെ ഒരു നീണ്ട നിര തന്നെയുണ്ട്. 10-ാം ക്ലാസ് പാഠപുസ്തകത്തിൽ നിന്നും ജനാധിപത്യം നേരിടുന്ന വെല്ലുവിളികൾ, രാഷ്ട്രീയ പാർട്ടികൾ, പീരിയോഡിക് ടേബിൾ, ഊർജ്ജ സ്രോതസ്, പരിസ്ഥിതി സുസ്ഥിരത എന്നീ ഭാഗങ്ങൾ വെട്ടിക്കളഞ്ഞു. വെട്ടിമാറ്റപ്പെട്ട ഭാഗങ്ങൾ അവിടം കൊണ്ടും അവസാനിച്ചിരുന്നില്ല. 10-ാം ക്ലാസ് സയൻസ് പുസ്തകത്തിൽ നിന്നും പരിണാമ സിദ്ധാന്തം തന്നെ ഒഴിവാക്കി കളഞ്ഞു. പിന്നീട് പരിഷ്കാരങ്ങൾക്കായി കൈവച്ചത് +1 പൊളിറ്റിക്കൽ സയൻസ് പാഠപുസ്തകത്തിലാണ്. അതോടെ സ്വാതന്ത്ര്യ സമര സേനാനിയും ഇന്ത്യയുടെ പ്രഥമ വിദ്യാഭ്യാസ മന്ത്രിയുമായ മൗലാന അബ്ദുൽ കലാം ആസാദിനെ കുറിച്ചുള്ള പരാമർശങ്ങൾ ഔട്ടായി തുടങ്ങി. 11-ാം ക്ലാസ്സിലെ തീംസ് ഇൻ വേൾഡ് ഹിസ്റ്ററി എന്ന പുസ്തകത്തിൽ നിന്നും Central Islamic lands, industrial revolution തുടങ്ങിയ അധ്യായങ്ങൾ തുടച്ചു മാറ്റപ്പെട്ടു. സ്വാതന്ത്ര്യത്തിന് ശേഷം ഇന്ത്യൻ രാഷ്ട്രീയം എന്ന പുസ്തകത്തിൽ നിന്നും ജനകീയ പ്രസ്ഥാനങ്ങളുടെ ഉദയം, ഏക പാർട്ടി ആധിപത്യ കാലം എന്നീ അധ്യായങ്ങളും ഒഴിവാക്കപ്പെട്ടു. 12-ാം ക്ലാസ് ചരിത്ര പുസ്തകത്തിൽ നിന്നും മുഗൾ ചരിത്രം ഒന്നാകെയാണ് വെട്ടിമാറ്റപ്പെട്ടത്. Themes of Indian History Part 2 എന്ന ചരിത്ര പുസ്തകത്തിലെ Kings and Chronicles the Mughal Courts എന്ന അധ്യായം ഒഴിവാക്കിയതോടെ മുഗൾ ചരിത്രം, ജനാധിപത്യ ബഹുസ്വരത തുടങ്ങിയ പാഠഭാഗങ്ങൾ ഒന്നാകെ പുറത്തായി. 7-ാം ക്ലാസ്സിൽ നിന്നും തുല്യതയ്ക്ക് വേണ്ടി ആദിവാസി സമൂഹം നടത്തിയ പോരാട്ടത്തിന്റെ ചരിത്രവും ഒഴിവാക്കപ്പെട്ടു. സമാനമായ പരിഷ്കാരങ്ങൾ BJP ഭരിക്കുന്ന ചില സംസ്ഥാനങ്ങളിലെ പാഠപുസ്തകങ്ങളിലും തുടർന്നു. ടിപ്പു സുൽത്താൻ, ഭഗത് സിംഗ് എന്നിവരെക്കുറിച്ചുള്ള പാഠഭാഗങ്ങൾ ഒഴിവാക്കിയതും RSS സ്ഥാപകൻ കേശു ബലിഗ്രാം ഹെഡ്ഗാവിന്റെ പ്രസംഗം ഉൾപ്പെടുത്തിയതും അതിൽ ചില ഉദാഹരണങ്ങൾ മാത്രമാണ്. പരിഷ്കരണങ്ങൾക്ക് പിന്നാലെ വിവാദം ശക്തമാകുമ്പോൾ ഔദ്യോഗിക വിശദീകരണം ഒന്നു തന്നെ, കുട്ടികളുടെ പഠനഭാരം കുറയ്ക്കുക എന്നത്. എങ്കിലും ചില പ്രത്യേക വിഷയങ്ങളിൽ അധികാരത്തിലിരിക്കുന്നവരുടെ താല്പര്യങ്ങൾ പ്രകടമാകുമ്പോൾ വിഷയം ചർച്ച ചെയ്യുക തന്നെ വേണം.